കേരളത്തിലെ സംസ്ഥാന പക്ഷി, സംസ്ഥാന മൃഗം തുടങ്ങിയവ ഏതൊക്കെയാണെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. ഒരിക്കലും വരാത്ത കേന്ദ്ര സഹായം എന്ന മഴയെ കാത്തു നിൽക്കുന്ന വേഴാമ്പലാണ് നമ്മുടെ സംസ്ഥാന പക്ഷി. സ്വന്തം വലിപ്പം തിരിച്ചറിയാതെ പാപ്പാൻ്റെ തോട്ടി പേടിച്ചു നടക്കുന്ന പാവം ആനയാണ് നമ്മുടെ സംസ്ഥാന മൃഗം. ഗ്രീൻ ക്രോമേഡ് എന്നറിയപ്പെടുന്ന നല്ല പച്ച കരിമീനാണ് നമ്മുടെ സംസ്ഥാന മത്സ്യം. ചാളയെ മനസ്സിൽ കൊടുത്തവർക്കൊരു ലൈക്ക്. വടക്കൻ കേരളത്തിൽ പൊതുവെ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ബുദ്ധമയൂരി എന്ന ചിത്രശലഭമാണ് നമ്മുടെ സംസ്ഥാന ശലഭം. സംസ്ഥാന ഫലം അല്ലെങ്കിൽ ഫ്രൂട്ട് എന്ന് പറയുന്നത് ചക്കയാണ്. സംസ്ഥാന വൃക്ഷം തെങ്ങും ഗോൾഡൻ ഷവർ എന്നറിയപ്പെടുന്ന കണിക്കൊന്ന നമ്മുടെ സംസ്ഥാന പുഷ്പവുമാണ്. ശ്രീ ബോധേശ്വരൻ രചിച്ച ജയ ജയ കേരള കോമളധരണി എന്ന കേരള ഗാനമാണ് നമ്മുടെ സാംസ്കാരിക ഗാനം. ഈ കാണുന്നതാണ് നമ്മുടെ സംസ്ഥാന ചിഹ്നം. ഓണമാണ് നമ്മുടെ ദേശീയ ഉത്സവം. ഈ കഴിഞ്ഞ ഓണത്തിന് 12 ദിവസം കൊണ്ട് 818 കോടി രൂപയ്ക്ക് നമ്മൾ കുടിച്ചു തീർത്ത വിദേശ മദ്യമല്ല നമ്മുടെ സംസ്ഥാന പാനീയം, അത് ഇളനീരാണ്. ഇനി കേരളത്തെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഗോഡ്സ് ഓൺ കൺട്രി, അതായത് സ്വർഗം. പച്ചക്കറി മുതൽ പൂ വരെയും ഉപ്പ് മുതൽ കർപ്പൂരം വരെയും കിട്ടാൻ പാണ്ടി ലോറി കാത്തു നിൽക്കുന്ന 500 രൂപയ്ക്ക് 25 കോടിയുടെ ലോട്ടറി എടുത്ത് വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുന്ന പാവപ്പെട്ടവൻ്റെ സ്വർഗം. ഹേമയിലില്ലാത്ത മുകേഷിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ സ്വർഗം മാമാ സ്വർഗം. ഷെറിറ്റ് മാക്സിമം.